ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
ഫലസ്തീൻ ഐക്യദാർഢ്യം എസ്കെഎസ്എസ്എഫ് പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി: എസ്കെഎസ്എസ്എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വളാഞ്ചേരി മേഖലാ കമ്മിറ്റി ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. കരിങ്കല്ലത്താണി ജുമാ മസ്ജിദ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലാണ് സമാപിച്ചത്. മേഖല പ്രസിഡന്റ് മുബഷിർ ഫൈസി മാവണ്ടിയൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനം എസ്കെഎസ്എസ്എഫ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അനീസ് ഫൈസി മാവണ്ടിയൂർ ഉദ്ഘാടനം ചെയ്തു. ഫാരിസ് പരപ്പനങ്ങാടി മുഖ്യപ്രഭാഷണം നടത്തി. സുബൈർ ഫൈസി മാവണ്ടിയൂർ, അലി റഹ്മാനി കരേക്കാട്, മുസ്തഫ പൈങ്കണ്ണൂർ, അസീസ് പുറമണ്ണൂർ, വി ടി റഫീഖ്, വി കെ കെ തങ്ങൾ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പരിപാടികൾക്ക് റിയാസ് പൂക്കാട്ടിരി, അൻവർ മൂന്നാക്കൽ, സൈതലവി പൈങ്കണ്ണൂർ, ഫിറോസ് പൈങ്കണ്ണൂർ, അബ്ദുസുബ്ഹാൻ ഫൈസി, നൌഷാദ് വളാഞ്ചേരി, അബ്ദുറഹ്മാൻ മങ്കേരി, ഷാഹുൽ ഹമീദ് ഇരിമ്പിളിയം എന്നിവർ നേതൃത്വം നൽകി.
ഗസയുടെ മക്കളെ അനുവദിക്കൂ, ഗസയുടെ മക്കളെ അനുവദിക്കൂ, ഇസ്രായേലിൻ കാട്ടാളത്തം, ഇസ്രായേലിൻ കാട്ടാളത്തം.
ദിവസം വരെ, ഇന്നലെയും ഇന്നുമുള്ള റിപ്പോർട്ട് അനുസരിച്ചല്ല, ഇന്നലത്തെ ദിവസം വരെയും 67,000-ത്തിലധികം വരുന്ന മനുഷ്യ ജീവനുകളെയാണ് ഇസ്രായേൽ ഭീകരന്മാർ കൊന്നൊടുക്കിയിട്ടുള്ളത്.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.